ഹായ്, എല്ലാവർക്കും നമസ്കാരം ഉണ്ട് കേട്ടാ. ഞാനേ കഴിഞ്ഞ വീഡിയോയിൽ ഈ ഒരു മരത്തിന്റെ കഷ്ണം കാണിച്ചുകൊണ്ട് നിങ്ങളോട് ചോദിച്ച് എന്തെങ്കിലും രൂപം നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് പറയണമെന്ന് പറഞ്ഞ്. അപ്പോൾ ഇതേപോലെ പിടിച്ചിട്ട് ചോദിച്ചപ്പോൾ ചില കുറേ ആളുകൾ പറഞ്ഞ് ഇത് പക്ഷിയുടെ രൂപമുണ്ട്, അതുപോലെ തന്നെ ഈ ഒട്ടകത്തിന്റെ രൂപമുണ്ട്, ദിനോസറിന്റെ രൂപമുണ്ടെന്നൊക്കെ പറഞ്ഞ്. അതുപോലെ തന്നെ ഇങ്ങനെ പിടിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇത് പോത്തും തലയുടെ രൂപമുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എല്ലാ അതുപോലെ കരടിയുടെ രൂപം എന്നൊക്കെ പറഞ്ഞിട്ടാ. എന്തായിരുന്നാലും നിങ്ങൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം കൃത്യമാണ്. നമ്മൾ ഇതേപോലുള്ള സംഭവങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ കാണുമ്പോൾ ഏതെങ്കിലും ഒരു രൂപം നമുക്കതിൽ തോന്നുകയാണെങ്കിൽ ആ തോന്നിയതിനെ നമ്മ നിർത്തിക്കൊണ്ട് ആ കാണാത്ത ഭാഗം ഒരു ഫിഗർ നമുക്ക് മനസ്സിൽ തോന്നിയിട്ട്, ഇപ്പം നമ്മ ഉദാഹരണം പറയുകയാണെങ്കിൽ പക്ഷി എന്ന് പറഞ്ഞ് പക്ഷിയുടെ രൂപം നമ്മ നമ്മുടെ മനസ്സിൽ കണ്ട് തോന്നി ആ പക്ഷീനെ അവിടെ നിർത്തിക്കൊണ്ട് ബാക്കിയുള്ള ഭാഗത്തെ നമ്മൾ എടുത്ത് കളഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ അവസാനം ആകുമ്പോഴേക്കും അത് അടിപൊളി ഫിഗർ ആയിക്കോളും. നമ്മൾ ഉദ്ദേശിച്ച മറ്റുള്ളവർക്കും അത് പെട്ടെന്ന് മനസ്സിലാവുന്ന രീതിയിലുള്ള ഫിഗർ ആയിക്കോളും. അതൊക്കെ തന്നെയാണ് ആർട്ട് വർക്ക് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ പറഞ്ഞിട്ടുള്ളതിൽ നിന്നൊരു ഫിഗറാണ് ഞാനിതിൽ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ആ വർക്ക് കഴിഞ്ഞിട്ട് നമുക്ക് എല്ലാവരുടെയും പേരുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്ക് നറുക്കെടുപ്പിലൂടെ ഈ ഒരു സമ്മാനം ഞാൻ നിങ്ങൾക്ക് എത്തിച്ചേരാം കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ വർക്കിലേക്ക് കടക്കുകയാണ്. ഓക്കെ, അടിച്ച് പൊളിക്കാട്ടോ. സൂപ്പറാണേ, അടിപൊളിയായിട്ട് ചെയ്യാം. സംഭവമാണേ. തൽക്കാലം ഒന്ന് മാറി കിടക്കട്ടെ. നമുക്ക് ഇനി ഇവനെ വരക്കാം അല്ലേ?
എല്ലാം ചെയ്തു.
ഇനി എടുത്തോ.
അൻപേ
<laughs> നമ്മുടെ ആ ഒരു പഴയ തടി ഉണ്ടല്ലോ, ആർക്കും വേണ്ടാണ്ട് കിടന്നിരുന്ന ആ ദ്രവിച്ച് പോയിട്ടുള്ള ആ ഒരു തടി കഷ്ണമാണ് ഈ കാണുന്നത്. അപ്പൊ ഞാൻ അതിനെ ഇത് ഇതേപോലെ ആക്കിയിട്ടുണ്ട് കേട്ടോ, കണ്ട ക്ലിയർ അല്ലേ? അപ്പൊ അത് ഇത് എത്രത്തോളം സക്സസ് ആയെന്നുള്ളത് നിങ്ങൾ പറയണം. ഏറെക്കുറെയൊക്കെ ശരിയായിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ, ഫുൾ ഫിഗർ വീണിട്ടില്ല. അപ്പൊ ഈ ഒരു തടിക്കഷ്ണമാണ് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഇങ്ങനെ കാണിച്ചുകൊണ്ട് ഇത് എന്താണ് രൂപം എന്ന് പറയാൻ പറഞ്ഞു. അതേപോലെ തന്നെ ഇങ്ങനെ പിടിച്ചിട്ടും ഇതിനെന്തൊക്കെയാണ് നിങ്ങൾക്ക് തോന്നുന്നത് പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരുപാട് ആളുകൾ അടിപൊളി കമൻറ്റുകളാണ് ഇട്ടിട്ടുള്ളത്. അതായത് പോത്തിൻ്റെ തല എന്ന് പറഞ്ഞവരുണ്ട്, അതുപോലെ തന്നെ ദിനോസർ, ഒട്ടകം, ഈ കരടി, അങ്ങനെ ഒരുപാട് അഭിപ്രായങ്ങൾ വന്ന് പക്ഷികളുടെ പേരുകൾ പറഞ്ഞ്. അപ്പോൾ ഈ പറഞ്ഞ ഫിഗറുകളെല്ലാം കൃത്യമായിട്ട് നമുക്ക് ഇതുപോലെ ചെയ്യാൻ പറ്റുന്ന ഫിഗറുകളൊക്കെ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ചെയ്യാൻ പോകുന്നത് പറയുന്നവർക്കാണ് ഈ ഒരു സമ്മാനം കൊടുക്കണമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ പേരിൽ തന്നെ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് ഈ ഒരു ബഫല്ലയുടെ ഈ ഹെഡാണ്. ഞാൻ ഫസ്റ്റ് തന്നെ എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നിയിട്ടുണ്ടായിരുന്നത് ഈ ഒരു ഹെഡാണ്, കണ്ട. അപ്പോൾ ഈ ഒരു ഹെഡ് ഞാൻ അതിൻ്റെ തോന്നിയതിൻ്റെ പേര് ഞാൻ ചെയ്തപ്പോഴാണ് എനിക്ക് ഏറെക്കുറെയൊക്കെ ചെയ്യാൻ പറ്റിയത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുള്ള ആളുകൾക്ക് നമ്മൾ നറുക്കെടുപ്പിലൂടെ ഈ ഒരു സമ്മാനം ഞാൻ അവർക്കത് എത്തിച്ചു കൊടുക്കും. എൻ്റെ വാട്സപ്പ് നമ്പറൊക്കെ ഇതിനകത്ത് മെൻഷൻ ചെയ്യുക. അതുപോലെ തന്നെ മറ്റു കമൻറ്റുകൾ പറഞ്ഞിട്ടുള്ള അടിപൊളി കമൻറ്റുകൾ പറഞ്ഞിട്ടുള്ളവർക്ക് പ്രോത്സാഹന സമ്മാനമായിട്ട് വേറെ സംഭവം തരുന്നുണ്ട് കേട്ടോ. അത് ആർട്ട് വർക്കുകളൊന്നുമല്ല, അടിപൊളി സാധനം തരുന്നത്. എന്തായിരുന്നാലും അത് അടുത്ത വീഡിയോയിൽ ഇടുള്ളൂ, കണ്ടില്ലേ? പിന്നെ ഇതിൻ്റെ അഭിപ്രായം കാര്യങ്ങളൊക്കെ പറയണം കേട്ടോ. ഈ ഒരു സംഭവം നോക്കിയേ, ഇത് ഞാൻ മുമ്പ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഇയാൾ ഈ മുതൽ കൊടുക്കൂല കേട്ടാ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ്. അപ്പോൾ ഇത് ഞാൻ ഇതിന് വാർണിഷ് അടിച്ചപ്പോൾ ഒന്ന് അടിച്ചെന്ന് മാത്രമേ ഉള്ളൂ. കുറച്ച് ബാക്കി വന്നപ്പോൾ പിന്നെ അത് അടിച്ചാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങളൊന്ന് കാണിക്കുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായിരുന്നാലും ഈ ഒരു സമ്മാനം ഞാൻ അടുത്ത വീഡിയോയിൽ നറുക്കെടുപ്പിലൂടെ എൻ്റെ പ്രിയപ്പെട്ട നിങ്ങൾക്കത് ആർക്കാണ് കിട്ടുന്നത് അവർക്ക് എത്തിച്ചു കൊടുക്കും. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഉൾപ്പെടുത്താത്ത ഒരു വർക്കിനകത്തുണ്ട് വരാൻ പോകുന്നുണ്ട്. അപ്പോൾ അതുകൂടി കഴിഞ്ഞാലേ നമുക്ക് ടേബിൾ ടോപ്പിൽ ഇത് വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് എന്തായിരുന്നാലും സമ്മാനം കിട്ടുന്ന ആൾക്ക് ആരാണ് വ്യക്തി എന്ന് വെച്ചാൽ അവരെ വീട്ടിൽ പോയിട്ട് നമുക്കിത് കൊടുത്തിട്ട് നമ്മൾ അവരെ കൊണ്ട് പൊട്ടിപ്പിച്ചിട്ട് നമുക്ക് അതൊരു സാധനം കാണാം കേട്ടോ. അടിപൊളി സാധനം കൊടുക്കുന്നത് പ്രോത്സാഹന സമ്മാനം അതുപോലെ തന്നെ കേട്ടോ, നല്ല നല്ല സാധനം തന്നെ കേട്ടോ തരുന്നത്. അപ്പോൾ ഇതിൻ്റെ അഭിപ്രായം കാര്യങ്ങളൊക്കെ പറയാൻ പിന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ. ഓക്കെ, അടിപൊളിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമുണ്ട് ഈ ഒരു സംഭവം. ആർട്ട് വർക്ക് എന്ന് പറയുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. ഇതുപോലെ ഒരുപാട് സംഭവമുണ്ട് നമ്മുടെ കയ്യിൽ, കണ്ടില്ലേ ഒരു സാധനം.